ഒരു ape city നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ നല്ലൊരു വണ്ടി നമ്മുടെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. 2015 മോഡലാണ്. നന്നായിട്ട് പണിയൊക്കെ കഴിച്ച് 6 മാസമായി ടെസ്റ്റ് കഴിഞ്ഞിട്ട്, അതായത് ഇനിയൊരു 6 മാസത്തോളം ഏകദേശം ഉണ്ടാവും. നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു വണ്ടി. വണ്ടിയുടെ ചുറ്റോട് ചുറ്റും ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതുകൊണ്ട് പെയിൻ്റ് അടിക്കുന്ന കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് പ്രത്യേകം ഒന്നും എടുത്ത് പറയണ്ട, എങ്കിലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇനി ഇൻറ്റീരിയറും നമുക്ക് നോക്കാം. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ ടോപ്പൊക്കെ പുതിയതടിച്ചതാണെന്നാണ് പറഞ്ഞത്. പുത്തനടിച്ചതെന്നാണ് കേട്ടോ. അതൊക്കെ മാറ്റി അതിൻ്റെ സൈഡൊക്കെ നോക്കിക്കോ, ഫുള്ളായിട്ട് പുത്തൻ സാധനം അടിച്ച് വെച്ചതെന്നാണ്. അതുപോലെ തന്നെ ഒക്കെ പുതിയത് അടിച്ചതെന്നാണ് കേട്ടോ. ഇൻറ്റീരിയറും ടോപ്പൊക്കെ പുതിയത് അടിച്ചതെന്നാണ്. ഫ്ലോറൊക്കെ നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ, ഒരു തരത്തിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് കരിയില കിടക്കുന്നുണ്ട്, അല്ലാണ്ട് നന്നായിട്ട് നല്ല വൃത്തിയോട് കിടക്കുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനുണ്ട്. ബാക്കിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല കിടുവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. 2015 മോഡലാണ്. അപ്പോൾ നല്ലൊരു ape city. അപ്പോൾ ചെറുവണ്ടി നോക്കി നടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. നല്ല സൂപ്പറായിട്ടിരിക്കുന്ന കിടിലൻ വണ്ടി. 6 മാസത്തോളമാണെന്ന് പറഞ്ഞാൽ അതും Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ അറിയാനുള്ള രണ്ട് മാർഗ്ഗങ്ങളാണ്. ഒന്ന്, ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ പോലും ഫസ്റ്റത്തെ സംഭവത്തിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടാവും sold out അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് രണ്ട് തരത്തിലും എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വേണം വിളിക്കാനായിട്ട്, സെല്ലറെ വിളിക്കാനായിട്ട്, വിറ്റ് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട്. അപ്പോൾ 6 മാസത്തോളം ഇനി ബാക്കി ടെസ്റ്റിന് ബാക്കി കിടക്കുന്ന ഈ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിക്ക് വില പറയുന്നത് ഏകദേശം 1.35 ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. 1,35,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. 2015 മോഡൽ ape city Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് കിടക്കുന്നത്. ഇന്നറും അതിൻ്റെ ബോട്ടണും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പുതിയതടിച്ചിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വില പേശിയോടാ. അപ്പോൾ വില പേശൽ ഇതിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.